കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് ഒരു പാട്ടുപാടി ദൈവത്തെ ആരാധിക്കാം. എല്ലാവർക്കും ചേർന്ന് പാടാം. എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്. ഹല്ലേലൂയ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും അതെ, നമുക്ക് ഒരുമിച്ച് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
കഷ്ടതയും പട്ടിണിയും ഏറിടും നേരം, കഷ്ടതയും പട്ടിണിയും ഏറിടും നേരം, മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന, മനക്ലേശം കൂടാതെ നിൽപ്പാൻ ശക്തി നൽകുന്ന, പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, പരിഹാസം ചൊല്ലി ശത്രു നേർക്കു വരുമ്പോൾ, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, സ്തോത്രം പാടി ആശ്വസിപ്പാൻ ശക്തി നൽകുന്ന, കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, നല്ല പെറ്റമ്മയിൽ അൻപേറുന്ന യേശു പോരായോ, നല്ല പെറ്റമ്മയിൽ അൻപേറുന്ന യേശു പോരായോ. മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളൂ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഒരു ദൈവവചനം വായിച്ചതിന് ശേഷം, അതെ, ദൈവം ഇന്ന് എന്നോട് ഇടപെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പം ആ ഇടപെട്ടതിനെ ബേസ് ചെയ്താണ് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ദൈവമക്കൾ വളരെ ശ്രദ്ധയോട് കേട്ട് അത് പ്രാർത്ഥനയോടും അത് ദൈവാശ്രയത്തോടും ഇരിക്കുകയാണെങ്കിൽ നല്ലതിനെയും ചീത്തയും തിരിച്ചറിയാനുള്ളൊരു ദൈവകൃപ നമുക്ക് ദൈവം തരും. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അതേ പരിശുദ്ധാത്മാവ് എന്താ ആഗ്രഹിക്കുന്നതെന്നുള്ളത് നമ്മളോട് വ്യക്തമായി വെളിപ്പെടുത്തുമ്പോൾ അനുസരിക്കുന്നവരുടെ മേൽ അനുഗ്രഹവും അനുസരിക്കാത്തവരുടെ മേലാണ് ശാപമുള്ളത്. അപ്പോൾ നമുക്ക് ദൈവവചനം എന്തു പറയുന്നോ അതുമായിട്ട് പൊരുത്തപ്പെട്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ കർത്താവെ കൃപ തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം.
ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം അതിൻ്റെ എട്ട് എട്ട് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരിഞ്ഞ് ചുറ്റി നടക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്കുള്ള സഹോദരവർഗത്തിന് ആ വക കഷ്ടപ്പാടുകൾ തന്നെ പൂർത്തിയായി വരുന്നു എന്നറിഞ്ഞ് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി അവനോട് എതിർത്തു നിൽപ്പീൻ. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ബലം എന്നേക്കും അവനുള്ളത്. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഇത് ഇത് ഞാൻ പറയാൻ കാരണമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ഇരിക്കുകയും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഓരോ കാര്യങ്ങൾ ദൈവം എന്നോട് ഇടപെടുവാനിടയായി. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ദൈവം ഇടപെട്ട ഒരു വചനമാണ്, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നിങ്ങനെ തക്കം പാർത്ത് നടക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിത മേഖലകളിൽ, സകല മേഖലകളിലും അത് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നമ്മൾ ഏതെങ്കിലും, അതായത് ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരൊറ്റ ലക്ഷ്യം കർത്താവെന്ന കർത്താവേ ഉള്ളൂ. ആ കർത്താവിൻ്റെ പാതയിൽ കൂടി മാത്രം നമ്മൾ നടക്കണം. ആ കർത്താവിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ജീവിക്കണം. ആ കർത്താവിൻ്റെ ഇഷ്ടത്തിന് നമ്മൾ ജീവിച്ചാൽ ദൈവം നമ്മൾക്ക് സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ തരുവാനിടയാകും എന്ന് ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞു അല്ലേ? അപ്പം അത് ദൈവത്തിൻ്റെ മന്ദിരത്തിൽ ധ്യാനിക്കുന്നതും അവൻ്റെ മനോഹരത്വം കാണുവാനും അതെ അതൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ കർത്താവ് നമുക്ക് ഇവിടെ ഭൂമിയിൽ ആവശ്യമുള്ളത് എന്തൊക്കെയാണെന്ന് ഒരപ്പന് തൻ്റെ മക്കളെക്കുറിച്ച് അറിയാമല്ലോ. ഹല്ലേലൂയ. അപ്പം പലപ്പോഴും നമ്മൾ നമ്മൾ പോകുന്ന പാതയ്ക്കകത്ത് ഉള്ള വ്യതിയാനം കൊണ്ടാണ് പല കാര്യങ്ങൾക്കകത്തും അത് തടസ്സങ്ങൾ സൃഷ്ടിക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാകാനും അല്ലെങ്കിൽ പ്രതികൂലങ്ങൾ ഉണ്ടാകാനും ഒരു പരിധി വരെ കാരണങ്ങൾ. എന്നാൽ എല്ലാം അങ്ങനെ കാരണമായിരിക്കണമെന്നില്ല. ഹല്ലേലൂയ. ഇയ്യോബിന് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വന്നില്ലേ? ആമേൻ, സ്തോത്രം. നമ്മുടെ കർത്താവ് തന്നെ അതേ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. കർത്താവ് അനവധി പങ്കപ്പാട് അനുഭവിച്ചു. അപ്പം എന്നാ പങ്കപ്പാട് ഉണ്ടാകാൻ, അല്ലെ പങ്കപ്പാടിന് വേണ്ടി മാത്രമാണോ, നമ്മളെ കഷ്ടതയ്ക്ക് വേണ്ടി മാത്രമാണോ വിളിച്ചത്? അല്ല.
ക്രിസ്തീയ ജീവിതം ഒരു കഷ്ടതയുള്ളതാണ് എങ്കിൽ പോലും സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ ദൈവം നമുക്ക് തരും. എന്നാൽ ദൈവത്തിന് ഇഷ്ടമുള്ള പാതയിൽ നമ്മൾ നടക്കുമ്പോൾ നിശ്ചയമായിട്ടും ദൈവം അറിയാതെ നമ്മുടെ തലയിലെ ഒരു മുടി പൊഴിയത്തില്ല. ഇനി എത്ര മുടിയുണ്ടെന്നും നമുക്കറിയത്തില്ല, പക്ഷെ ദൈവത്തിന് അതിന് എണ്ണമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ പറയട്ടെ, നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ പല ഇന്ന് ഇന്ന് ഒരാളോട് ഒരു ഒരു മെസ്സേജ് കൊടുത്തപ്പോൾ ഞാൻ പറയുകയുണ്ടായി, ഒരു കാര്യമുണ്ടായി. അതായത് നമ്മൾ ശരിക്കും ദൈവത്തിൻ്റെ ഇഷ്ടമല്ല ഇഷ്ടം ആയിട്ട് നടക്കുമ്പോൾ തന്നെ പിശാച് നമ്മൾക്കിഷ്ടമുള്ള പല കാര്യങ്ങളും ഓഫറായിട്ട് പിശാച് പല കാര്യങ്ങൾക്കകത്ത് നമ്മളെ പ്രലോഭിപ്പിച്ച് നമ്മൾ അതിനകത്ത് അകപ്പെട്ട് പോയിട്ട് അതിനായിട്ട് ഉള്ള, അപ്പം നമ്മൾ പിന്നെ അതിനകത്തായി കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ അതെ നമ്മുടെ ചിന്താശക്തിയെയും നമ്മുടേതായ മനസ്സിനെ എല്ലാം പിശാച് ഡൈവേർട്ട് ചെയ്തു പോകുന്നത് നമ്മൾ പോലും അറിയത്തില്ല. ഒരുപക്ഷെ നമ്മൾ ഓർക്കും നമ്മൾ നല്ല പാതയിൽ കൂടാ പോകുന്നതെന്ന്. എന്നാൽ ഒരു കാര്യം ചിന്തിക്കണമേ, അത് നമ്മളെ നാശത്തിന്റെ വഴിയിലേക്കായിരിക്കാം. നമ്മുടെ ആ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് അത് പിശാചിന് നല്ലതെന്ന് തോന്നുന്നു, ദൈവത്തിന് നല്ലതായി തോന്നണമില്ല. കർത്താവ് വളരെ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ നിഷ്കളങ്കതയോടെ നിൽക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, അല്ലെ, നമ്മുടെ യാത്ര, അതെ മുന്നോട്ടുള്ള യാത്ര നല്ലതാണോ എന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞത്, നമ്മുടെ മുഖം കണ്ണാടി നോക്കുമ്പോൾ എന്തെങ്കിലും മുഖത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതൊന്നുകൂടെ ഒന്ന് ക്ലീൻ ആക്കി എത്രയും നമ്മുടെ ഹൃദയപ്രകാരമുള്ള ആ ആ ഒരു നമുക്ക് ഹൃദയത്തിൽ മുഖത്തെക്കുറിച്ചൊരു നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ട് എങ്ങനെ ആയിരിക്കണം, അതുപോലെ ആക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് പോലെ, വൃത്തിയാക്കാൻ ശ്രമിക്കുന്നത് പോലെ ബൈബിളിലെ വചനമാകുന്ന കണ്ണാടിയിൽ കൂടി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പോകുന്ന പാത ശരിയാണോ? നമ്മുടെ ജീവിതത്തിലകത്തെ സകല മേഖലകളിലും, അതെ നമ്മൾ ആയിരിക്കുന്ന സമൂഹത്തിൽ, ചുറ്റുപാടിൽ, അതെ നമ്മൾ ഏതൊക്കെ ആരുമായിട്ടൊക്കെ ബന്ധമുണ്ടോ ആ മേഖലകളിലൊക്കെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവസന്നിധിയിൽ വിശ്വസ്തയോട് നിൽക്കുന്നത് പോലെ തന്നെ ദൈവവുമായുള്ള ബന്ധത്തിൽ മറ്റുള്ളവരുടെ ബന്ധത്തിലൊക്കെ നമ്മൾ വിശ്വസ്തരാണോ, നിഷ്കളങ്കരാണോ, വിശുദ്ധരാണോ? അതെ നമ്മൾ പോകുന്നത് അതെ ആത്മാർത്ഥതയുള്ള ഒരു ദൈവത്തോട് ആത്മാർത്ഥതയുള്ളവരാണോ, ദൈവത്തോട് അനുസരണയോടാണോ ജീവിക്കുന്നത് എന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ദിവസവും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം മുമ്പേ പറഞ്ഞല്ലോ, പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടത് നോക്കി നടക്കുക. അപ്പം നമ്മള് നമ്മൾ പോകുന്ന പാത വളരെ ശ്രദ്ധയോട് വേണം യാത്ര ചെയ്യാൻ. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? അതിപ്പം എന്താ ശുശ്രൂഷകരോടായാലും അങ്ങനെ ഒരു ഫൈറ്റിംഗ് ഉണ്ട്, വിശ്വാസികളോടായിട്ട് അങ്ങനെ ഒരു ഫൈറ്റിംഗ് ഉണ്ട്, അല്ലാത്ത ജനത്തിന്റെ കാര്യം പറയണ്ട. അപ്പം അവര് നാശഗർത്തത്തിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പൊ ദൈവവുമായുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ എപ്പോഴും പിശാച് ഉന്നം വെച്ചുകൊണ്ടിരിക്കും.
ആ ഉന്നം വെച്ചിരിക്കുന്ന പിശാചിനെ നമ്മൾ തിരിച്ചറിയാനാണ് വചനം വായിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യണമെന്ന് എപ്പോഴും ഞാൻ പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പദ്ധതികൾ ചെയ്തു കൂട്ടും, കാര്യങ്ങളെല്ലാം ചെയ്യും. പിശാച് നമ്മളെ ചില വിഷയത്തിനകത്തോട്ട് നമ്മളെ അകപ്പെടുത്തി നമ്മളെ ഡൈവേർട്ട് ചെയ്ത് നമ്മൾ പോലും അറിയാതെ അവൻ്റെ പാതയിൽ കൂടി പോകുമ്പോൾ നമ്മുടെ സമയം അത്രേ നഷ്ടം വരും. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ഓർക്കും എന്താ ഏതെങ്കിലും ഒരു പിന്നെ മാധ്യമം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ അതിനകത്തോട്ട് ശ്രദ്ധ വെച്ച് എന്തെങ്കിലും ഒരു വിഷയമായിക്കോട്ടെ അതിനകത്ത് നമ്മൾ ശ്രദ്ധ വെച്ച് നമ്മുടെ അത് പലരും നമ്മളെ ഉപദേശിക്കും, അത് പോകുന്ന പോക്ക് ശരിയല്ല, നിങ്ങൾ ശരിയായിട്ട് നടക്കണം, അല്ലെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇന്ന ഇന്ന വിധത്തിൽ നിങ്ങൾ ക്ലിയർ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ ദിവസവും ചിലപ്പോൾ നമുക്കൊരു പ്രസംഗകരുടെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ചർച്ചിലെ കർത്താവിന്റെ ദാസനിൽ നിന്നായിരിക്കും, ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളിൽ നിന്നായിരിക്കും. സഹോദരൻ നമുക്കൊരു ഉപദേശം അല്ലെങ്കിൽ നമ്മളോടൊരു കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിനെ മൈൻഡ് ചെയ്യത്തില്ല. നമ്മളതിനെ മൈൻഡ് ചെയ്യാതെ കുറച്ചുകൂടെ അത് അതിന് മനസ്സ് കൊടുക്കാതെ ഹൃദയം തടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണോ നമ്മൾ യാത്ര ചെയ്യുന്നത്? അത് നാളെ മാറ്റാം, അല്ലെ മറ്റന്നാളെ മാറ്റാം, അല്ലെ ഈ സ്വഭാവം എനിക്കങ്ങോട്ട് മാറ്റാൻ പറ്റുന്നില്ല, അല്ലെ ഈ സ്വഭാവം എന്നെ അടിമയാക്കി കഴിഞ്ഞു പിശാച്, ഓ ഇനി ഞാനത് കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോഴത്തേക്ക് അതങ്ങ് മാറ്റാം എന്ന് വിചാരിച്ചാൽ ഇന്നാണ് ആ സ്വഭാവം മാറ്റേണ്ട ദിവസം എന്ന് ചിന്തിക്കുക. ഇന്ന് രൂപാന്തരപ്പെടുത്താൻ തക്കവണ്ണം നമ്മളെ തന്നെ താൻ സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ ദേഹവും ദേഹി ആത്മാവും നമുക്കുള്ളതല്ല, നമ്മുടെ കർത്താവിനുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് എനിക്ക് നിങ്ങളോട് ഇത് പറയണമെന്ന് പ്രത്യേകമായി തോന്നി. കാരണം നമ്മൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മൾ മരിച്ചു പോവുകയാണെങ്കിൽ, അല്ലെ നമ്മൾ രാവിലെ എഴുന്നേക്കത്തില്ലെങ്കിൽ, നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തണമെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പറയണം, കർത്താവേ, എൻ്റെ ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും എന്തെങ്കിലും അതേ സ്തോത്രം നിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ വേദന ദൈവം എന്നോട് ക്ഷമിക്കണമേ. സകല ക്ഷമാപണവും കഴിഞ്ഞ് ദൈവത്തോട് കുറ്റം, ദൈവത്തോടും മനുഷ്യനോടും സ്വയത്തോടും കുറ്റമറ്റ മനസാക്ഷിയോട് വേണം കിടന്നുറങ്ങാൻ. കാരണം എന്താ പറയുക, രാത്രിയിൽ അപ്പ വന്നാൽ നമുക്ക് അപ്പയുടെ കൂടെ പോകണ്ടേ, നമ്മുടെ കർത്താവിൻ്റെ കൂടെ പോകണ്ടേ? അല്ല, രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ശാരീരികമായ ബുദ്ധിമുട്ട് വന്നാൽ ഈ ശരീരത്തു നിന്ന് ഈ ആത്മാവ് വിട്ടുപോവുകയാണെങ്കിൽ, രാവിലെ നമ്മൾ ചിലപ്പോൾ എഴുന്നേറ്റില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കുറ്റമറ്റ മനസാക്ഷിയോട് പോകണമെങ്കിൽ നമ്മൾ നമ്മുടെ പാപങ്ങളെ, അത് അത് നമ്മുടെ അകത്ത് കിടക്കുന്ന ഏതെങ്കിലും ഉപബോധ മനസ്സിൽ കിടക്കുന്ന കുറവുകളുണ്ടെങ്കിലും അത് ക്ഷമ ചോദിച്ചിട്ട് വേണം രാത്രി കിടന്നുറങ്ങാൻ. ഇത് നിങ്ങളോട് എനിക്ക് അത് പറയാൻ ദൈവം ഒരു പ്രേരണ തന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്ന് രാത്രിയിൽ, ഇന്ന് പകല് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കകത്തും അന്നെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതൊക്കെ വളരെ അതെ സൂക്ഷ്മമായിട്ട് വേണം യാത്ര ചെയ്യാൻ. ഒരു ഭക്തന്റെ വഴി അതെ കർത്താവിന്റെ കൂടെ ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കുറേ നമ്മൾ ഓടി അധ്വാനിച്ചു അപ്പോൾ തന്നെ സൈഡായിട്ട് നമ്മുടെ ഇഷ്ടമുള്ള ഹാബിറ്റിനകത്തൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഹല്ലേലൂയ. നമുക്കുണ്ടാകേണ്ട സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ നഷ്ടപ്പെട്ടു പോവുക. നമ്മുടെ സമയം നഷ്ടപ്പെട്ടു, നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു. പിശാച് പറഞ്ഞ ചില വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്ത്, അതേ സ്തോത്രം, ഏതെങ്കിലും ദുർനടപ്പായിരിക്കാം, ഏതെങ്കിലും അതേ സ്വഭാവ രൂപീകരണത്തിലുള്ള ആ പോരായ്മയായിരിക്കാം. ആ സ്വഭാവ രൂപീകരണത്തിലൊരു മാറ്റം വരുത്താതെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴായിരിക്കാം നമുക്ക് അതേ നമ്മൾ കുറച്ചു നാള് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ദൈവം വാഗ്ദത്തം ചെയ്ത ആ വാഗ്ദത്തം നമ്മുടെ തലമേൽ കിടക്കുക. പക്ഷെ ആ വാഗ്ദത്തം നിറവേറണമെങ്കിൽ ദൈവത്തെ അനുസരിച്ച് നടക്കുന്ന ഒരു ദൈവ പൈതലിന്റെ മേലാണ് വാഗ്ദത്തം നടക്കുന്നത്. നമ്മളോട് പല പ്രവാചകന്മാരും പ്രവാചികളും വന്ന് പറയും, നിങ്ങൾക്ക് ഇന്നത് ഇന്ന ഇന്നതൊക്കെയാണ് നിങ്ങളുടെ ഭാവി. അവർ ഭയങ്കര ആത്മാർത്ഥതയോട് വിശ്വസ്തയോടായിരിക്കും ദൈവദൂതന്മാരെ അയച്ചതുപോലെ നമ്മളോട് വന്ന് പറയുന്നത്. പക്ഷെ നമ്മളുടെ ആ വാഗ്ദത്തം നമ്മുടെ തലമേൽ കിടക്കുന്നത് നമ്മളിൽ നിവൃത്തിയാകണമെങ്കിൽ ദൈവത്തിന്റെ പ്രമാണത്തിലും ദൈവത്തിന്റെ അതേ കൽപ്പനയിലും അനുസരിച്ച് നടക്കുന്നവരുടെ മേലാണ് ദൈവത്തിന്റെ വാഗ്ദത്തം നിവൃത്തിയാകുന്നത്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമയം അത് വളരെ ദീർഘമായി പോയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരുപക്ഷെ കുറെ വയസ്സുകൊണ്ട് നമ്മൾ ജീവി ഒരു എഴുപത്തഞ്ചോ എൺപതോ വയസ്സ് വരെ ജീവിച്ചല്ലേ അതിൽ കൂടുതൽ ജീവിച്ചു, പക്ഷെ ഒന്നും നടക്കത്തില്ല. എന്താണെന്നറിയാമോ കാര്യം? ദൈവത്തെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവവചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നു പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അകത്തുനിന്നൊരു സമർപ്പണം ഇല്ലാത്തിടത്തോളം കാലം, അതേ സ്തോത്രം, കുടുംബജീവിതത്തിലും തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലും അതേ കർത്തൃദാസന്മാരുമായിട്ടുള്ള ബന്ധത്തിലും അല്ലെ സമൂഹമായിട്ടുള്ള ബന്ധത്തിലും അതേ അതെ നമ്മുടെ കസിൻസ് അല്ലെ ആരുമായിട്ടൊക്കെയുള്ള എന്ത് ഏതൊക്കെ റിലേഷൻ നമുക്ക് ഭൂമിയിലുണ്ടോ ആ ബന്ധത്തിലൊക്കെ നമ്മൾ വിശ്വസ്തരായിട്ട് ജീവിച്ചില്ലെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷകരാണെങ്കിൽ ശുശ്രൂഷയും വെളിപ്പെടത്തില്ല, വിശ്വാസികളാണെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിലും വെളിപ്പെടത്തില്ല. പക്ഷെ പിശാച് ഇങ്ങനെ കൊണ്ട് നമ്മളെ നടക്കും, നടന്നിട്ട് അവന്റെ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിച്ച് നമ്മുടെ സമയം പാഴാക്കി നമ്മുടെ സമയം കഴിയുമ്പോൾ അവൻ പറയും, നമ്മളോട് പറയും പറ്റിച്ചേന്ന്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? പറ്റിച്ചേന്ന് പറയും. എന്ന് വെച്ചാൽ അവസാന സമയം അവൻ പറയും, ആ പിന്നെ നമ്മളെ പറ്റിച്ചിട്ട് അവൻ പോകും. നമുക്ക് ഇവിടെ വല്ല നന്മയും നമ്മൾ അനുഭവിച്ചോ? സ്വർഗത്തിലെ നന്മ നമുക്ക് അനുഭവിക്കാൻ പറ്റുമോ? കാരണം നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും നമ്മൾ ഇഷ്ടമുള്ള പിശാചിന്റെ ഇഷ്ടമുള്ള ചില സ്വഭാവത്തിനകത്തോട്ട് അടിമയായി നമ്മൾ പോയതായിരിക്കും അതിന്റെ കാരണം. പക്ഷെ ഇത് തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അവന്റെ ആ സ്വഭാവത്തെ മനസ്സിലാക്കി പിശാചിന്റെ പിശാച് നമ്മളെ തകർക്കാൻ ഉറ്റു നോക്കി അത് തക്കം പാർത്തു നടക്കുവാന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ ഇഷ്ടത്തിന് ദൈവഹിതപ്രകാരം ജീവിക്കുന്ന ഒരു ദൈവപൈതലിനെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. ഇന്ന് പകൽക്കാലം ചിന്തിക്കുക, അതെ, നിർമ്മതരായിരിക്കുക, ഉയരത്തിലുള്ളത് ചിന്തിക്കുക, നിഷ്കളങ്കരായിരിക്കുക, വിശുദ്ധിയോട് ജീവിക്കുക, സത്യസന്ധതയെ ജീവിക്കുക, കർത്താവിന്റെ വഴിയും സത്യവും ജീവനും എന്താണെന്ന് മനസ്സിലാക്കി അതിനകത്തൂടെ യാത്ര ചെയ്യുക.
ഹല്ലേലൂയ. കർത്താവിന്റെ വഴിയിൽ കൂടി യാത്ര ചെയ്യുക. ഭവനത്തിനകത്തും അതേ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലും അതേ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലും കുടുംബജീവിതത്തിൽ ഏതൊക്കെ മേഖലകൾ നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നോ ആ മേഖലകളിലെല്ലാം വിശ്വസ്തരായി നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രാഗൽഭ്യമുണ്ട് ദൈവത്തിന്റെ മക്കളെ. പ്രാഗൽഭ്യം എന്നുള്ള തിയോളജിക്കലായിട്ട് എന്താണ് അർത്ഥം? അതെ, സ്വയത്തോടും മനുഷ്യനോടും ദൈവത്തോടുമുള്ള കുറ്റമറ്റ മനസാക്ഷിയ. അതിന്ന് പകൽക്കാലം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ ചെയ്യേണ്ട റോളുകളെല്ലാം ബൈബിളിൽ നമുക്ക് നന്നായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ പ്രകാരം നമ്മൾ ജീവിച്ച് ദൈവത്തിന്റെ പാതയിൽ കൂടി നടക്കുകയാണെങ്കിൽ നിശ്ചയമായും അതെ ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ അകത്ത് വെളിപ്പെടുവാനും സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നമ്മൾ അനുഭവിക്കാനായിട്ടാണ് ദൈവം നമ്മളെ വിളിച്ചതെങ്കിൽ ആ നന്മ നമ്മൾ അനുഭവിക്കും. പക്ഷെങ്കിൽ ഒറ്റ കാര്യം, ദൈവത്തിൽ ആശ്രയിച്ചാണോ യാത്ര ചെയ്യുന്നത്? പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് അവൻ തക്കം പാർത്തിരിക്കുക. ഇന്ന് പകൽക്കാലം നമ്മളെ അതിനായി സമർപ്പിക്കാം. ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിശാച് നമ്മുടെ പ്രാർത്ഥന മുടക്കാൻ വരും. ചിലപ്പോൾ നമ്മൾ അതേ വചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ വരും. അതിനൊന്നും പെട്ടുപോകരുത്. ഒരു ഫോൺ വിളിക്കുമ്പോൾ തന്നെ നമ്മൾ സ്തോത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഫോൺ എടുക്കരുത്. എന്ന് വെച്ചാൽ ആ ഫോൺ എടുക്കുമ്പോൾ ദൈവത്തെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരോട് സംസാരിക്കാൻ പറ്റുമോ? ദൈവത്തോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് വേണം മനുഷ്യരോട് സംസാരിക്കാൻ. അതെ, ഒരു പ്രധാനമന്ത്രി നമ്മുടെ അടുത്ത്, നമ്മൾ പ്രധാനമന്ത്രിയുടെ അടുത്ത് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വേറൊരു വ്യക്തി നമ്മളെ വിളിച്ചാൽ നമ്മൾ എഴുന്നേറ്റ് പോകുമോ? പ്രധാനമന്ത്രിയായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയം അത് കഴിഞ്ഞിട്ട് ആ അപ്പോയിന്റ്മെന്റ് എടുത്ത് ആ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അന്നേരം ഇറങ്ങി ഞാൻ അങ്ങോട്ട് പോയി സംസാരിച്ചിട്ട് വരാമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ദയവായിട്ട് നിങ്ങൾ ഇന്ന് പകൽക്കാലം ചിന്തിക്കുക. കർത്താവുമായുള്ള ബന്ധത്തിൽ ആഴമായ ബന്ധം സ്ഥാപിക്കുക. കർത്താവിനോടുകൂടി നമ്മുടെ ആ കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് അപ്പൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയത്തെ പകരുക. നമ്മുടെ അകൃത്യങ്ങളെയെല്ലാം അത് ഏറ്റുപറഞ്ഞ് തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഇന്ന് പകൽക്കാലം ഒന്ന് ചിന്തിക്കുക, നമ്മൾ നല്ല വഴിയിൽ കൂടിയാണോ യാത്ര ചെയ്യുന്നത്? നമ്മൾ പലതും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യമൊക്കെയും ദൈവത്തിന് പ്രസാദമുള്ളതാണോ, ദൈവേഷ്ടത്തിനാണോ യാത്ര ചെയ്യുന്നത്? അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഓടി അധ്വാനിച്ചു അവസാനം പിശാച് പറയും നമ്മളെ പറ്റിച്ചേന്ന്. ഹല്ലേലൂയ. അവന്റെ ഇഷ്ടത്തിന് പോകാതെ യേശുക്രിസ്തുവിന്റെ ഇഷ്ടത്തിന് നമ്മൾ യാത്ര ചെയ്യുവാൻ ഇന്ന് പകൽക്കാലം ഒരു തീരുമാനമെടുക്കാം. ആ തീരുമാനത്തിന്റെ മുമ്പിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവം ഇന്ന് തന്ന ആ ആ ഇടപെട്ട ആ വചനത്തിന്റെ മുന്നിൽ നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കർത്താവെ സന്നിധിയിൽ ഞങ്ങളെ ഒരുമിച്ച് ഏൽപ്പിക്കുന്ന കർത്താവെ, എന്നെ കേൾക്കുന്ന എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, കർത്താവെ, ദേശത്തും വിദേശത്തും കർത്താവെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെയായി നിന്റെ മക്കൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അവരോടങ്ങ് കരുണ തോന്നി മനസ്സലിഞ്ഞ് അവരുടെ ഹൃദയത്തെ ഏകാഗ്രതയോടെ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ദൈവത്തിന്റെ പ്രമാണത്തിൽ ജീവിപ്പാൻ തക്കവണ്ണം നിന്റെ വചനത്തിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോകാതെ നിന്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യരായി തീരുവാൻ, അങ്ങനെയുള്ളവർ ആറ്റരികത്ത് നട്ടിരിക്കുന്ന തക്കകാലത്ത് ഫലം കായ്ക്കുന്ന ഇലവാടാത്ത വൃക്ഷം പോലെ ആയിരിക്കും എന്നുള്ള അതേ സ്തോത്രം, അതേ നന്മ അനുഭവിക്കാൻ വിളിച്ചു വേർതിരിച്ചുവെങ്കിൽ സ്വർഗത്തിലെയും ഭൂമിയിലെ നന്മകൾ നിന്റെ മക്കൾ അനുഭവിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന ഏതൊക്കെ കർത്താവേ അതേ ആയുധം പിശാച്, അതേ ഏതൊക്കെ കർത്താവേ സ്തോത്രം ഓഫറുമായി പിശാച് വരുമോ അതിലേക്ക് ഞങ്ങൾ ഡൈവേർട്ട് ചെയ്യാതെ കർത്താവിന്റെ പാത എന്താണെന്ന് മനസ്സിലാക്കി എല്ലാവരോടും വിശ്വസ്തതയായി ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിപ്പാൻ സഹോദരങ്ങളുമായി ബന്ധുക്കളുമായി ചാർച്ചക്കാരുമായി കുടുംബജീവിതത്തിലും തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലും സകല മേഖല ദൈവത്തോടുള്ള ബന്ധത്തിലും വിശ്വസ്തരായി അതേ സ്തോത്രം ആത്മാർത്ഥതയുള്ളവരായി അനുസരണയുള്ളവരായി ഉത്തരവാദിത്വമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലം കൃപ തരണമേ. സകലത്തിലും പരിശുദ്ധാത്മാവിന്റെ കൃപ വ്യാപരിക്കണമേ. ഇന്ന് പകൽക്കാലം കർത്താവെ ഞങ്ങൾ പാർക്കുന്ന ദേശങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രത്യേകാൽ ഞങ്ങളുടെ കർണാടക സംസ്ഥാനത്തിലുള്ള മുപ്പത്തിയൊന്ന് ജില്ലകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകാൽ പ്രാർത്ഥിക്കുന്നു. അവിടെ അനേക ആൾക്കാർ അവയും വിദേശത്തു നിന്നും അന്യ സംസ്ഥാനങ്ങളൊക്കെ വന്ന് പാർത്ത് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും വന്ന് താമസിക്കുന്നതും അതുപോലെ അവിടെ പാർക്കുന്ന ഞങ്ങളുടെ കന്നഡ മക്കൾ എല്ലാവരെയും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നന്മ പ്രാപിക്കട്ടെ. ഈ ദിവസങ്ങളിൽ അവരെല്ലാം അവരുടെ ഹൃദയത്തിനകത്തൊരു നല്ല പരിവർത്തനം സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഉൾഗ്രാമങ്ങളിലൊക്കെ കർത്താവിനെ പ്രസിദ്ധമാക്കാൻ അനേക അനേകരെ ഒരുക്കി കർത്താവെ എല്ലാവരും കർത്താവിങ്കിലേക്ക് ആകുവാൻ ദൈവം സഹായിക്കണേ. കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പതിനാല് ജില്ലകൾ കർത്താവെ, അതേ കേരളത്തിലുള്ള പതിനാല് ജില്ലകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തി എട്ട് സ്റ്റേറ്റ്, ഇന്ത്യ മഹാരാജ്യത്തിലെ ഇരുപത്തെട്ട് സ്റ്റേറ്റിന് വേണ്ടി, ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യൂറോപ്യൻ കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ ബന്ധുക്കൾ, ചാർച്ചക്കാര്, ഞങ്ങളുടെ സഹോദരവർഗ്ഗങ്ങൾ, അവിടെ പാർക്കുന്നതിന്റെ മക്കൾ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. സകല ഭരണാധികാരികളെ, മത നേതാക്കന്മാരെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല കർത്താവെ കർത്തൃദാസന്മാർക്കായി സ്തോത്രം. സകല പുരോഹിത വർഗത്തിന് വേണ്ടി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സകല മേഖലകളെയും അങ്ങ് അനുഗ്രഹിക്കണേ. ദുഷ്ടപീശാച് കർത്താവെ അവൻ്റെതായ ആയുധങ്ങളിട്ട് അവൻ്റെതായ കർത്താവെ ആ പ്രലോഭനങ്ങൾക്ക് അടിമയാക്കുവാൻ നോക്കുന്ന സകല ഇരുളിന്റെ മണ്ഡലങ്ങളുടെ മേലും സ്വർലോകത്തിന്റെയും ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസ്രേന യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ സകല കുടുംബ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അതിന് വിരുദ്ധമായി പൊങ്ങുന്ന സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക, ദേശത്തിന് വിരോധമായി നിൽക്കുന്ന സകല പൈശാചിക നുകങ്ങൾ പുഷ്ടി നിമിത്തം തകർന്നു പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവെ ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ ബലവാന്റെ വീട്ടിൽ ചെന്ന് അവന്റെ കോപ്പ് കവർന്നെടുക്കുവാൻ കഴിയത്തില്ല. സകല കർത്താവെ ഹല്ലേലൂയ സകല ഇരുളിന്റെ ശക്തികളെയും അവൻ ജയിപ്പാനുള്ള ഒരു അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരങ്ങളിൽ അങ്ങ് പകരണമേ. കേൾക്കുന്ന നിന്റെ മക്കളെയെല്ലാം ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ, ഞങ്ങളെ ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ. ഇന്ന് ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. അടിയൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിന്റെ മക്കൾ ശ്രദ്ധയോട് കേട്ട് ദൈവത്തിൽ ആശ്രയിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം സഹായിക്കണമേ. ഞങ്ങളുടെ സമയവും ഞങ്ങളുടെ ആരോഗ്യവും ഞങ്ങളുടെ സമ്പത്തും നഷ്ടപ്പെട്ട് ഞങ്ങൾ വെറുതെ യാത്ര ചെയ്യാതെ കർത്താവെ, ഞങ്ങൾ സ്വർഗത്തിലെ കനാൻ ദേശത്തേക്കുള്ള യാത്രയാണ്. ആമേൻ. ആ സ്വർഗീയ കനാനിൽ ഞങ്ങൾ എത്തുവാൻ തക്കവണ്ണം ഞങ്ങളുടെ യാത്രാ മധ്യയിൽ അന്ധകാര ശക്തി ഞങ്ങളെ വകയല്ലേ, വഴിമധ്യേ പട്ടുപോകുവാൻ അനുവദിക്കല്ലേ കർത്താവേ. സകല മേഖലകളും ശ്രദ്ധയോടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നിടം വരെയും ഈ പ്രവാസകാലം ഭയത്തോടും ആമേ സ്തോത്ര ഹല്ലേലൂയ വിറയിലൂടെ കഴിച്ചു കൂട്ടുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതേ അല്പകാലമേ ഉള്ളൂ ഞങ്ങൾ ഈ ഭൂമിയിലെ വാസം. അവിടെ കഷ്ടമുണ്ട്, പ്രയാസമുണ്ടെങ്കിലും ദൈവമെന്നുള്ള ലക്ഷ്യം വിടാതെ, ആ നിത്യത എന്നുള്ള ലക്ഷ്യം വിടാതെ, കർത്താവ് എന്നുള്ള കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പങ്കപ്പാട് അനുഭവിച്ച് ദിനം പ്രതി ഓർക്കാൻ ആ കാൽവറി ക്രൂശിൽ ഞങ്ങൾ നോക്കി യാത്ര ചെയ്യുവാൻ കൃപ തരണമേ. ആ ക്രൂശിന്റെ ആമേൻ സ്തോത്രം മറവിൽ നിൽപ്പാൻ കൃപ തന്നാട്ടെ. സകലവും നന്നായി ചെയ്യും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.